Mohanlal major Ravi ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാനാകുന്നത് ഞെട്ടിപ്പിക്കുന്ന ചില കാഴ്ചകളാണ്. ലാലേട്ടൻ major ravi കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന പുതിയ ചിത്രത്തിന് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഹാഷ്ടാഗ് ബോയ്ക്കട്ടുകൾ ഉയർന്നത് ശരിക്കും ഞെട്ടിപ്പിച്ചു. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഇങ്ങനെയാണെങ്കിൽ പ്രഖ്യാപനമുണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? ഇത്തവണ വിമർശനം പുറത്തുനിന്നല്ല, മോഹൻലാൽ ആരാധക വൃന്ദങ്ങളിൽ നിന്ന് തന്നെയാണ് എത്തുന്നത് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. അതിൽ അതിശയിക്കാനുമില്ല എന്നതും പ്രമുഖ ട്രാക്കർമാരും എടുത്തു പറയുന്നുണ്ട്. മൂവി അനലിസ്റ്റുകളും ട്രാക്കർമാരും ഒക്കെ ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുമ്പോൾ അത്രയ്ക്ക് വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇനി പ്രഖ്യാപനങ്ങൾ കൂടി ഉണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക? ചില പ്രമുഖ മൂവി അനലിസ്റ്റുകളും ട്രാക്കർമാരുമൊക്കെ ഈ ചിത്രത്തെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും ഇനി ഞങ്ങൾ കൊടുക്കില്ല എന്നിവരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് വിമർശനം എന്താണ് വരാൻ കാരണം? ആ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച. പുതിയ സംവിധായകരുമായി മോഹൻലാലിന്റെ സമീപകാല സഹകരണങ്ങൾ, അദ്ദേഹത്തിന്റെ അവാർഡുകൾ, റീ റിലീസുകൾ, തുടർച്ചയായ ബോക്സ് ഓഫീസ് വിജയങ്ങൾ എന്നിവയിൽ ആരാധകർ വളരെ സന്തുഷ്ടരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മോഹൻലാലുമായി ബന്ധപ്പെട്ട് എല്ലാ മലയാളികളും മുമ്പൊരിക്കലും ഇത്രയധികം ആഘോഷിച്ചിട്ടുണ്ടോ എന്നറിയില്ല. മറ്റൊരു നടനെയും മലയാളികൾ ഇത്രയധികം മോഹൻലാലിനെ ആരാധിക്കുകയും ആഘോഷിക്കുകയും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും മേജർ രവിയുടെ പ്രഖ്യാപനത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം പ്രേക്ഷകരുടെ ഒരു മാറ്റം ശരിക്കും ഞെട്ടിപ്പിക്കുകയും ചെയ്തു. വരാനിരിക്കുന്ന mohanlal major ravi ചിത്രത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഔദ്യോഗിക സ്ഥിരീകരണത്തിന് മുമ്പ് തന്നെ ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? major ravi ടെക്നിക്കൽ ടീമുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊക്കെ നൽകുന്നുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള മുന്നൊരുക്കം തന്നെയാണ് major ravi നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ അപ്ഡേറ്റുകൾ എത്തുമ്പോഴാണ് പ്രേക്ഷകർ മറ്റൊരു രീതിയിലേക്ക് സഞ്ചരിക്കുന്നത്. കൗതുകരമെന്ന് പറയട്ടെ, ഇത്തവണ വിമർശനം പുറത്തുനിന്നല്ല, മോഹൻലാൽ ആരാധക വൃന്ദങ്ങളിൽ നിന്ന് തന്നെ ഉയരുന്നു എന്നത് തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും വലുതും ആവേശകരവുമായ ആരാധക സമൂഹത്തിലൊന്ന് മോഹൻലാലാണുള്ളത്. അത് കണക്കിലെടുക്കുമ്പോൾ അതിശയിക്കാനുമില്ല. നിരവധി ആരാധകർ ഓൺലൈനിൽ തങ്ങളുടെ നിരാശയും വിയോജിപ്പും തുറന്ന് പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും മോഹൻലാലിന്റെ ആഴത്തിലുള്ള സൗഹൃദവും വിശ്വസ്തതയും അറിയാവുന്നതിനാൽ ഈ ചിത്രം മുന്നോട്ട് പോകാൻ സാധ്യതയുമുണ്ട്. എന്നിരുന്നാലും ഇത്രയും ശക്തവും വിശ്വസ്തമായ ഒരു ആരാധകവൃന്ദത്തിന്റെ അഭിപ്രായങ്ങൾ ഒരിക്കലും പരിഗണിക്കപ്പെടാത്തത് കാണുന്നത് നിരാശാജനകമാണ് എന്ന് വരെ മോഹൻലാലിനെ ആരാധിക്കുന്ന പലരും പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. എന്താണ് നിങ്ങളുടെ ചിന്തകൾ എന്ന് വരെ അവർ ചോദിക്കുന്നു. എന്തായാലും വിമർശനങ്ങൾ വരാനുള്ള മേജർ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? മോഹൻലാലിന്റെ ഗംഭീര ഡയലോഗുകൾ പറഞ്ഞുകൊണ്ട് എത്തുന്ന പ്രേക്ഷകരാണ് ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണ് എന്നൊക്കെ ഈ അവസരത്തിൽ പറയാൻ കഴിയില്ല എന്നവർ പറയുമ്പോൾ, ഇത്രയും വർഷങ്ങൾക്കിടയിൽ ലാലേട്ടന്റെ ഒരു പടം നടക്കരുതേ എന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് major ravi മോഹൻലാൽ കോംബോയിൽ പെഹൽഗാം പടം ആയിരിക്കുമെന്ന് തന്നെ പറയുകയാണ്. ഇവരുടെ മുൻ ചിത്രങ്ങളുടെ പരാജയവും മേജർ രവിയുടെ ആവർത്തന വിരസത ഉളവാക്കുന്ന സബ്ജക്റ്റുകളുടെ വർധനവുമാണ് ഫാൻസിനെ ഇത്തരത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കരിയറിൽ മികച്ച നേട്ടങ്ങൾ തുടർച്ചയായി കൈപ്പിടിയിൽ ഒതുക്കി മലയാള സിനിമയിലെ ഒന്നാമനായി താരസിംഹാസനത്തിൽ വിരാജിക്കുന്ന ലാലേട്ടനെ പരീക്ഷിച്ച് അടുത്ത ഒരു സബ്ജക്റ്റിൽ കാണാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ നോക്കിയാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. തങ്ങളുടെ ഇഷ്ട നടനെ അറിഞ്ഞുകൊണ്ട് ഒരു ആപത്തിലേക്ക് തള്ളിവിടാൻ ആരും ആഗ്രഹിക്കില്ലല്ലോ. ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ഈ പടം എങ്ങാനും കയറി കൊളുത്തിയാൽ major ravi അണ്ണൻ ലാലേട്ടന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ലാലേട്ടൻ ഫാൻസിനോടായി കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കുന്ന ഒരു ശീലം ഞങ്ങളുടെ ഈ കൂട്ടുകെട്ടിനുണ്ട് എന്ന് പറയുന്നത് കേൾക്കേണ്ടി വരും എന്ന കാര്യങ്ങൾ കൂടി ചിലരൊക്കെ സിനിമാ ഗ്രൂപ്പുകളിൽ പങ്കുവെക്കുന്ന വാക്കുകളിൽ കാണാവുന്നതാണ്. എന്തായാലും കാത്തിരുന്ന് കാണാമെന്ന് വ്യാസ് എന്നൊരു വ്യക്തി സിനിമാ ഗ്രൂപ്പിൽ കുറിക്കുന്നുണ്ട്.
അങ്ങനെ എത്രയോ പേർ അവരുടെയൊക്കെ വാക്കുകളാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. അവരൊക്കെ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ്, ഒരു പ്രതിഷേധം എന്ന രീതിയിലാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടെത്തുന്നത്. എന്തായാലും ഈ ചിത്രം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർ കൂടുതൽ മുന്നോട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊക്കെ നമ്മൾ നൽകിയിരുന്നു.